എറണാകുളത്തുകാരായ 5 മെത്രാന്മാരും അരമനയിൽ അതിക്രമിച്ചു കയറിയ 21 വിമത വൈദികർക്കെതിരെയുള്ള നടപടി അട്ടിമറിക്കാൻ ചില മെത്രാന്മാർ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഈ വൈദികരിൽ മിക്കവരെയും തനിക്ക് നേരിട്ടറിയാമെന്നും അവരാരും സഭയുടെ നാശം ആഗ്രഹിക്കുന്നവർ അല്ല എന്നും മറിച്ച് അവർ സഭയെ സ്നേഹിക്കുന്നവരാണെന്നും അവരോട് ചർച്ച ചെയ്ത് സമവായം ഉണ്ടാക്കുകയാണ് വേണ്ടതെന്നും ഒരു സീനിയർ മെത്രാൻ പറഞ്ഞതായി പറയപ്പെടുകയാണ്. ഏറെ നാളുകൾക്ക് മുമ്പ് ആന്റണി പുതുവേലി അച്ഛനെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അനുവദിക്കാതെ പൂട്ടിയിട്ട ഫാദർ ബിനോയ് പാണാത്ത് കയറി വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ അന്ന് ഗുണ്ടായസം കാണിച്ച ഗുണ്ട വൈദികരെയും ഫാദർ ബിനോയെയും സസ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സഭ ഇത്രയും നാണം കെടേണ്ടി വരില്ലായിരുന്നു. അന്ന് ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വന്ന വിശ്വാസികളെയും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും ആക്രമിക്കാൻ വടിവാളുമായി ടെമ്പോ ട്രാവലിൽ ഗുണ്ടകളെ ഇറക്കിയപ്പോൾ ഫാദർ നരിക്കുളത്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സഭ ഇത്ര നാണം കെട്ട് തല താഴ്ത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വരില്ലായിരുന്നു. സസ്പെൻഡ് ചെയ്യേണ്ടവരെ ഉടനെ തന്നെ സസ്പെൻഡ് ചെയ്യണം. നടപടിയെടുക്കേണ്ടത് ഉടനെ തന്നെ എടുക്കണം. പിന്നത്തേക്ക് മാറ്റിവെച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. 2022 ഡിസംബർ 23-ാം തീയതി 16 മണിക്കൂർ വിശുദ്ധ കുർബാന സമരവസ്തുവാക്കി അവഹേളിച്ചപ്പോൾ ആ 33 വൈദികരെയും പിറകിൽ നിന്ന് നിർദ്ദേശങ്ങൾ അവർക്ക് നൽകിയ ഫാദർ കുര്യാക്കോസ് മുണ്ടാടനെയും സസ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സഭ ഇത്രയും നാണം കെടേണ്ടി വരില്ലായിരുന്നു. ജൂലൈ 3-ന് വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള തീരുമാനത്തെ ബിഷപ്പ് പാംപ്ലാനി സഭ വിരുദ്ധമായി സമവായം ഉണ്ടാക്കിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് സഭ ഇത്രയേറെ നാണം കെടേണ്ടി വരില്ലായിരുന്നു. കഴിഞ്ഞ അനേകം തവണ ചെയ്തതുപോലെ ഇപ്പോ അതിക്രമിച്ചു കയറിയ 21 വൈദികരെ പുറത്താക്കാതെ സമവായമുണ്ടാക്കാനാണ് തീരുമാനമെങ്കിൽ വിശ്വാസികൾ അടങ്ങിയിരിക്കില്ല. അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും, ശക്തമായി തന്നെ. അവർക്കിനിയും ഇത് സഹിക്കാൻ പറ്റില്ല. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു അവർ. മെത്രാന്മാരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സത്യവിശ്വാസികളുടെ അൽമായ ജീവിതവും വിശുദ്ധ കുർബാനയും ഇട്ട പന്താടുന്നത് കാരണം ഒരു തല്ലുമില്ലാതിരുന്ന ദേവാലയങ്ങളിൽ വിശ്വാസികൾ കൂതറ ഗുണ്ടാത്തറകളുടെ തല്ലുകൊള്ളേണ്ട അവസ്ഥയിലേക്ക് വന്നു. ആ ഗതികേടിലാണ് ഇപ്പോൾ വിശ്വാസികൾ. MARPAPPA മുതൽ അതിരൂപതാ നേതൃത്വം വരെയുള്ളവരും കോടതികൾ നിയമപരമായ ഉത്തരവുകൾ വഴിയും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാൻ കൂട്ടാക്കാത്ത വൈദികരുടെ കൂട്ടാളികൾ അരമനയിൽ അതിക്രമിച്ച് കടന്നു ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഗുണ്ടായിസത്തിനും നിയമപരമായ മാർഗത്തിൽ കൂടിയാണ് നടപടികൾ കൈക്കൊള്ളേണ്ടത്. മാർ റാഫേൽ ഇനിയെങ്കിലും തട്ടിൽ മൗനം വെടിയണം. ഇല്ലെങ്കിൽ വിശ്വാസികളായിരിക്കും ഇനി വരുന്നത്. കാരണം പള്ളികൾ വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനുള്ളതാണ്. അവിടെ കയറി ഗുണ്ടാ ആക്രമണങ്ങൾ നടത്തിയാൽ കടൽ എത്രയാണോ ശക്തമായി തിരമാല ആഞ്ഞടിക്കുന്നത് അതിൽ കൂടുതൽ ശക്തമായി വിശ്വാസികൾ പ്രതിരോധിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.